ഇന്നലെ രാത്രിയിൽ ജാസ്മിൻ്റെ സങ്കടമൊന്ന് കാണേണ്ടത് തന്നെയാണ്. അതായത് പലതവണ പുറത്തേക്ക് ഇറങ്ങി വരുന്നു, ഗ്ലാസിൻ്റെ അവിടെ നിന്ന് പുറത്തേക്ക് നമ്മുടെ ജയിലിലേക്ക് നോക്കുന്നു. ഗബ്രി അവിടെ സൈഡിൽ കിടന്നുറങ്ങുകയാണ്. ഒരു ദീർഘനിശ്വാസം വിട്ട് വീണ്ടും അകത്തേക്ക് പോകുന്നു. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും എണീറ്റ് വന്ന് നിന്ന് നോക്കുന്നു. ഇതിനിടയിൽ പുറത്തിറങ്ങി പലതവണ പോകുന്നുണ്ടായിരുന്നു. ബിഗ് ബോസിന് പലതവണ വാണിംഗ് കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ടായിരുന്നു. ജയിലിൻ്റെ സന്ദർശന സമയത്ത് മാത്രമേ പോകാൻ പാടുള്ളൂ എന്ന് ബിഗ് ബോസ് പലതവണ ലൈവിൽ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. ജാസ്മിൻ പലപ്പോഴായി അവിടേക്ക് പോകുന്നുണ്ട്. ജാസ്മിൻ ഇരുന്നിട്ടിരിക്കാൻ പറ്റുന്നില്ല, കിടന്നിട്ട് കിടക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ കുറേയേറെ സമയം ജാസ്മിൻ അവിടെയും ഇവിടെയുമായിട്ട് കറങ്ങി നടക്കുന്നതൊക്കെ കാണാം. പല ഗ്രൂപ്പുകളിൽ പോയിരുന്നിട്ടും ഒരു കംഫർട്ടില്ല. ആദ്യമായിട്ടാണ് ഗബ്രിയുമായിട്ട് ഇത്രയേറെ അകന്നിരിക്കുന്നത്. ഈവൻ അന്ന് വാപ്പ വിളിച്ച ദിവസം പോലും ഗബ്രിക്ക് എന്താ പറയുക, ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്താണ് പോയി കിടക്കുന്നത്. അതും അന്ന് പവർ റൂമിലായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരേ റൂമിൽ തന്നെയായിരുന്നു കിടന്നത്. പക്ഷേ ഇപ്പോൾ ഗബ്രി ജയിലിലും ജാസ്മിൻ അകത്ത് ആ ഒരു എന്താ പറയുക, ടണൽ റൂമിലുമാണ് കിടക്കുന്നത്. അതിൻ്റെ എല്ലാ സങ്കടവും ഇരുവരുടെയും മുഖത്ത് ഇന്നലെ ലൈവിൽ കാണാനായി സാധിച്ചു.